രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വളരെ വലിയ ആവേശത്തിൽ തന്നെ ചർച്ചകളൊക്കെ തന്നെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് മാധ്യമങ്ങളുടെ വാർത്തകൾ എടുത്തു തന്നെ മുന്നോട്ട് വളരെ നിഷ്പക്ഷമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് പ്രസംഗിച്ചിട്ടുള്ളത്, അദ്ദേഹം എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മോദിക്കെതിരെ പരാതി നൽകാൻ കോൺഗ്രസ്, രാജ്യത്തിന്റെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകും എന്ന പ്രസ്താവനയിലാണ് പരാതി. അതായത് കോൺഗ്രസ് പരാതി കൊടുക്കുന്നുണ്ട് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പരാതിയുടെ വാർത്ത പോലും, ഇത്തരം വാർത്തകളാണ് നിരന്തരം നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചിട്ടുള്ളത് ഇവിടെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചിട്ട് അതിലെ മലയാളത്തിൽ അവർ എന്താണോ എഴുതുന്നത് അതാണ് ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഒരു പ്രസംഗത്തിൽ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ആ ഒരു മൻമോഹൻ സിംഗ് എന്തൊക്കെയാണോ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് അതാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തുയർത്തി ആഞ്ഞടിച്ചു പ്രസംഗിച്ചിട്ടുള്ളത്. ഇത് കോൺഗ്രസിനെതിരെയുള്ള ശക്തമായ വാക്കുകളായതുകൊണ്ട് തന്നെ ഇവിടെ കോൺഗ്രസ് വളരെ തന്ത്രപരമായിട്ടൊരു കാര്യം അങ്ങ് ചെയ്തു. മുസ്ലിങ്ങൾക്കെതിരെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത് എന്ന് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. അത് നമ്മുടെ കേരളത്തിലെ വലിയ വിവാദങ്ങളും ചർച്ചകളൊക്കെ ഉള്ളൂ. കേരളത്തിൽ അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻമോഹൻ സിംഗിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു. ഇതിനെ തുടർന്ന് നമ്മുടെ കേരളത്തിൽ വലിയ വിവാദങ്ങളാണ് ചർച്ചക്കാരൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. നരേന്ദ്രമോദിയുടെ ലക്ഷ്യം തന്നെ ഭിന്നിപ്പിച്ചിട്ട് വോട്ടൊക്കെ നേടുക എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് ഇത് തന്നെ ഇനി മുന്നോട്ട് വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറയുകയാണെങ്കിൽ ഒരുപാട് വോട്ട്, ഹിന്ദു വിഭാഗം ആളുകളുടെ വോട്ടൊക്കെ അത് മാത്രം കിട്ടിയിട്ടെങ്കിലും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്നൊക്കെയാണ് ഇവിടെ ചർച്ചക്കാർ പറയുന്നത്. ആ ചർച്ചക്കാർ പറയുന്ന സകലതും കള്ളത്തരമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന വിധത്തിലാണ് അദ്ദേഹം ആ ഒരു പ്രസംഗത്തിന് ശേഷം അലിഗഡിലെത്തിയ ആ പ്രസംഗത്തിന് ശേഷം അലിഗഡിലെത്തിയിട്ട് നടത്തിയിട്ടുള്ള പ്രസംഗം. അദ്ദേഹം അലിഗഡിൽ നിന്ന് എന്താണ് പ്രസംഗിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
कांग्रेस, सपा जैसी पार्टियों ने हमेशा तुष्टीकरण की राजनीति की और मुसलमानों के राजनीतिक, सामाजिक, आर्थिक उत्थान के लिए कभी कुछ नहीं किया।
और जब मैं पसमंदा मुसलमानों की मुसीबत की चर्चा करता हूं तो इनके बाल खड़े हो जाते हैं, क्योंकि ये ऊपर के लोगों ने मलाई खाई है और ये पसमंदा मुसलमानों को भी उसी हालत में जीने के लिए इन लोगों ने मजबूर कर दिया है। मैंने सऊदी अरब के क्राउन प्रिंस से आग्रह किया था कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, बल्कि वीजा नियमों को भी आसान बनाया गया है।
നിങ്ങൾ കേട്ടില്ലേ, ഇവിടെയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിച്ചിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന വിവാദങ്ങളൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ ഒരു പ്രസംഗത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുസ്ലിങ്ങൾക്കെതിരെ അല്ല അദ്ദേഹത്തിന്റെ പ്രസംഗം എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് അലിഗഡിൽ നിന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് സർക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അതും ചെയ്തിട്ടുള്ളത് താനാണ് എന്നും ഹജ്ജ് കോട്ട അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടെ നിന്ന് എടുത്തു പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് നമ്മളിവിടെ ഉയർത്തി കാണിക്കുന്നത്. ഹജ്ജ് കോട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അധികരിപ്പിച്ചു. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഹജ്ജിന് പോവാനുള്ള സൗകര്യം ഏർപ്പാടാക്കി. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇതിനോ ഇതിനു മുമ്പേ ഒന്നുമായിട്ട് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഹജ്ജിന് പോവാൻ സാധിക്കില്ലായിരുന്നു. അത് നരേന്ദ്രമോദി സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഹജ്ജിന് മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഹജ്ജിന് പോവാൻ സാധിക്കുമെന്നുള്ളത്. അതേപോലെ തന്നെ മുത്തലാഖ് നിരോധിച്ചുകൊണ്ട് ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീരൊപ്പാൻ സാധിച്ചു. ഇത്തരം ആളുകളുടെ സകല ആശീർവാദങ്ങളും തനിക്കൊപ്പമുണ്ടാവുമെന്നും ഈ ഭാരതത്തിൽ എല്ലാവരും തുല്യരാണ് എന്നും വളരെ വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഗുണകരമായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രസംഗം തന്നെയാണ് അലിഗഡിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തു ചെയ്തു? അതൊക്കെ തന്നെ അങ്ങ് മറച്ചു വെച്ചു. ഈ ഒരു പ്രസംഗം ഇവിടെ ആരും കാണിക്കുന്നു പോലുമില്ല. അപ്പൊ തന്നെ സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ട് അവിടെ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് അവരുടെ ലക്ഷ്യങ്ങൾ, അവർ അവരുടേതായ കാര്യങ്ങൾ തുറന്നടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ മുസ്ലിങ്ങളെ പിടിച്ച് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് പ്രചരിപ്പിച്ച സമയത്ത് വീണ്ടും അദ്ദേഹം അടുത്ത പ്രസംഗം പറഞ്ഞു മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്.
എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ ചർച്ചക്കാരെ വിളിച്ചു പറയാ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാനാണ് എന്ന്. ആ ഭിന്നിപ്പുണ്ടാക്കാനാണെങ്കിൽ അലിഗഡിൽ പോയിട്ട് ഇതുപോലൊരു പ്രസംഗം നടത്തേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇത്തരം വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇത്തരം വാർത്തകൾ നരേന്ദ്രമോദിയൊക്കെയായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തോന്നിയതുപോലെ തെറി വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഉദാഹരണത്തിന് ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. ഏതൊരു മാധ്യമം എടുത്ത് അതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മതി. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇവിടുത്തെ തീവ്രവാദികളായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ നിരന്തരം മോദിക്കെതിരെ തെറി വിളിച്ചുകൊണ്ടിരിക്കും. അതല്ല, അതിനേക്കാൾ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ബോധമുള്ള ഓരോ ആളുകളും വളരെയേറെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ബി ജെ പി ഇനി ഭരണത്തിൽ വന്നാൽ ഇസ്രായേൽ ഫലസ്തീൻ മക്കളെ ചെയ്യുന്ന പോലെ ഇന്ത്യയിൽ ചെയ്യും, പക്ഷേ പേടിച്ചു വിറക്കില്ല. ഫലസ്തീൻ അവിടുത്തെ ഹമാസ് പോലെ ഇവിടെ ഒരു പുതിയ പട്ടാളം ജന്മം കൊള്ളുമെന്നാണ് ഈ വ്യക്തി എഴുതി വെച്ചിട്ടുള്ളത്. ഇസ്രായേല് പലസ്തീൻ കുഞ്ഞുങ്ങൾ, ഈ പലസ്തീൻ ഹമാസ് എന്താണ് ചെയ്തത്? നമ്മൾ ബോധമുള്ള ഓരോ ആളുകളും രണ്ട് സ്ഥലങ്ങളിലെയും സാധാരണക്കാർക്കും കുട്ടികൾക്കും ഒന്നും സംഭവിക്കരുത് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഹമാസ് അനുകൂലികൾക്ക് ഹമാസ് മാത്രമേ വിജയിക്കാവൂ, ഹമാസ് അതായത് ഭീകര സംഘടന മാത്രമേ വിജയിക്കാവൂ എന്ന കൺസെപ്റ്റിലുള്ള കമന്റുകളെ കാണാറുള്ളൂ. അതാണല്ലോ അവരുടെ ബോധമില്ലായ്മ എന്ന് പറയുന്നതും. പക്ഷെ നമ്മളിതിൽ ഗൗരവത്തിൽ കാണേണ്ടത് ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടന, ഒരു സമാന്തര ഭീകര സംഘടന നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് നൂറിലധികം ലൈക്കുകൾ വന്നിരിക്കുന്നു. ഇത്തരം ആളുകളാണ് ഇവിടെ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയൊക്കെ പിന്തുണക്കുന്നത് എന്ന വളരെയേറെ ഗൗരവമായിട്ടുള്ള വിഷയം ഓരോ ആളുകളും ചിന്തിക്കുക. എന്നിട്ട് രാജ്യത്തിന്റെ പുരോഗതിക്കും രാജ്യത്തിന്റെ വികസനത്തിനും രാജ്യത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ആര് മുന്നോട്ട് നിൽക്കുന്നോ അവർക്ക് വോട്ടു ചെയ്യാവൂ. ഇവിടെ ഭിന്നിപ്പും ഇവിടെ തീവ്ര ചിന്താഗതിക്കാരെ പ്രീണിപ്പിക്കുന്നതുമൊക്കെ ആരാണ് എന്നുള്ളത് ഈ ഒരു ചർച്ചയിൽ ഏത് സുബോധമുള്ള ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.